GHSS Madappally, GHSS Azhiyur എന്നീ സ്കൂളുകളിലെ 2022-24 ബാച്ച് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. വടകര ഡിവൈഎസ്പി കെ വിനോദ് കുമാർ ചടങ്ങിൽ സല്യൂട്ട് സ്വീകരിച്ചു. SPC additional nodal officer Shiny VM സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഉത്തരവാദിത്ത ബോധവും സാമൂഹിക പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്ന് പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും.
അച്ചടക്കവും മൂല്യബോധവുമുള്ള പൗരന്മാരായി വളർന്ന് പൊതുസമൂഹത്തിന് മാതൃകയാവാൻ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ ആഹ്വാനം ചെയ്തു.
നമ്മുടെ യുവതലമുറ, നമ്മുടെ വിദ്യാർത്ഥി സമൂഹം പല രീതിയിലുള്ള മദ്യത്തിനും മയക്കുമരുന്നിനും അതുപോലെ മൊബൈലിനും മറ്റ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് വഴിതെറ്റിപ്പോകുന്നു എന്നുള്ള ഒരു മുൻധാരണ കൊണ്ട് തന്നെയാണ്. അങ്ങനെ വഴിതെറ്റിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ അവർ ചില ആൾക്കാരെങ്കിലും ഇത്തരം സാമൂഹ്യ വിരുദ്ധ ശക്തികളുടെ പിടിയിൽപ്പെടുന്നു എന്നുള്ള തിരിച്ചറിവാണ് ഇത്തരം ഒരു ഉദ്യമത്തിന്, ഇത്തരം SPC എന്നുള്ളൊരു സംരംഭം തുടങ്ങാൻ വേണ്ടി കേരള പോലീസിനെ പ്രേരിപ്പിച്ചത്. നമ്മുടെ സമൂഹം, നമ്മുടെ എൻ്റെ എല്ലാം തലമുറയിൽപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഒരു തലമുറയെ നയിക്കേണ്ട ഒരു തലമുറയാണ് ഇന്ന് ഈ യൂണിഫോം ഇട്ട് ഇവിടെ നിൽക്കുന്നത്. നിങ്ങളെ ഇവിടെ ഈ SPC student police കാഡറ്റായി നിലനിർത്തുന്നത് ഒരു പോലീസാകുവാനോ അല്ലെങ്കിൽ എല്ലാ വിഷയങ്ങളിലും A+ നേടി ഉന്നത വിജയം കൈവരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളവരെ മുമ്പിൽ എടുത്തു കാട്ടുവാനോ വേണ്ടി മാത്രമല്ല. നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രാജ്യത്ത് നിലനിൽക്കുന്ന, ഞങ്ങൾ നേരത്തെ സത്യപ്രതിജ്ഞ ചെയ്ത പോലെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിച്ച് നല്ലൊരു പൗരനായി ജീവിച്ച് വളരുവാനും അതുപോലെ അതിനുവേണ്ടി മറ്റുള്ള നമ്മുടെ സഹപ്രവർത്തകരെ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള നമ്മുടെ സുഹൃത്തുക്കളെയും നിങ്ങളുടെ സഹപാഠികളെയും അതിനുവേണ്ടി തയ്യാറാക്കുവാനും വേണ്ടിയാണ് നിങ്ങളെ എല്ലാ പരീക്ഷകളും കഴിഞ്ഞ് തെരഞ്ഞെടുത്ത് പരേഡും അതുപോലുള്ള മറ്റ് ക്ലാസ്സുകളും തന്ന് നിങ്ങളെ ഇത്തരത്തിൽ വാർത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്വയം നന്നാകുന്നതോടൊപ്പം നിങ്ങളുടെ ചുറ്റുവട്ടത്തുമുള്ള ആൾക്കാരെയും നന്നാക്കാനുള്ള അല്ലെങ്കിൽ അവരെയും നിയമബോധവൽക്കരണം നടത്തി അവരെ നല്ല കാര്യങ്ങൾ പറഞ്ഞ് നല്ല നിലയിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്വം കൂടി നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾ കുട്ടികൾ മനസ്സിലാക്കണം.
രക്ഷിതാക്കളും അധ്യാപകരും നിറഞ്ഞ ഗ്രൗണ്ടിൽ കേഡറ്റുകൾ മാർച്ച് പാസ്റ്റ് നടത്തി. സൂപ്പർ സീനിയർ കേഡറ്റ് ആദിത്യ രാജ മാർച്ച് ലീഡ് ചെയ്തു.
ഇൻസ്പെക്ഷൻ ചെയ്ത് VIP കടന്നു പോകുന്ന ചടങ്ങാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്ലട്ടൂണിനെയും ഇൻസ്പെക്ഷൻ ചെയ്ത് VIP കടന്നു പോയിരിക്കുകയാണ്. മൂന്നാമത്തെ പ്ലട്ടൂണിനെ ഇൻസ്പെക്ഷൻ ചെയ്യുന്ന ചടങ്ങാണ് കാണുന്നത്.
Parade! National salute! Salute!
ഇപ്പോൾ ഒന്നാമത്തെ പ്ലട്ടൂൺ പരേഡ് കമാൻഡർക്ക് അഭിവാദ്യം ചെയ്യുന്ന ചടങ്ങാണ്. ഒന്നാമത്തെ പ്ലട്ടൂണ് പരേഡ് കമാൻഡർക്ക് അഭിവാദ്യം നൽകി പോകുന്ന ചടങ്ങാണ് കാണുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ പ്ലട്ടൂണ് വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം ചെയ്യുന്ന ചടങ്ങാണ്.
Eyes front!
അഴിയൂരിന്റെ മൂന്നാമത്തെ പ്ലട്ടൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം ചെയ്ത് കടന്നുപോയി. അടുത്തത് നാലാമത്തെ പ്ലട്ടൂണ് VIPക്ക് അഭിവാദ്യം ചെയ്ത് കടന്നുപോയി.
Number 4 platoon, eyes front! Parade! On the center dress! Parade will march pass in review order. By the center, quick march! Parade! General salute! Salute!
March പാസ്റ്റിനു ശേഷം parade commander, second in charge, platoon ലീഡർമാർ എന്നിവർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Ward member Bindu Vallil, Chombala sub inspector Prashobh, coastal police inspector Deepu S, ഹെഡ്മിസ്ട്രസുമാരായ സുചിത്ര V, Sreekala, SPC PTA president Prathibha, general PTA president P Manoj എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ അനിത V K, Deepa Rajendran, T Rajeev, Rejikumar K, drill ഇൻസ്പെക്ടർമാരായ ജയറാം, രജീഷ് ചേമേരി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.